കഴിമ്പ്രം V P M S N D P higher secondary സ്കൂളിൽ പത്താം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്കായി ഹയർ സെക്കൻഡറി കരിയർ ഗൈഡൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഫോക്കസ് പോയിന്റ് എന്ന പ്രോഗ്രാം നടത്തി. Career guidance class P T A president Ramesh Pallath ഉദ്ഘാടനം ചെയ്തു. Career guidance coordinator Fancy teacher higher സെക്കൻഡറിയിലെ വിവിധതരം കോഴ്സുകളെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും ജോലി സാധ്യതകളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. പ്രിൻസിപ്പൽ ഒ വി സാജു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ headmistress Beena T Rajan, M P T A president Shisma Prashant എന്നിവർ സംസാരിച്ചു.
ഒരുപാട് കാലങ്ങളായിട്ട് നമുക്ക് നല്ല വിജയങ്ങളുണ്ടെങ്കിലും അതിലൊക്കെ കവിഞ്ഞുകൊണ്ട് വളരെ വളരെ നല്ലൊരു വിജയമാണ് ഈ വർഷവും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് നിങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. കൂടാതെ ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ കൂടിയിട്ടുള്ളത് നല്ലൊരു കാലഘട്ടമാണ് നമ്മുടെ കഴിഞ്ഞിട്ടുള്ളത്. പത്താം ക്ലാസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ടെൻഷൻ കാലം തന്നെയാണ്. ഓരോ വീട്ടിലും രക്ഷിതാക്കൾ എപ്പോഴും പറയാ, പത്തിലാണ് പത്തിലാണ്, സൂക്ഷിക്കണം, പഠിക്കണം. അധ്യാപകർ എന്താണ് പറയുന്നത്? ഫുൾ ടൈം പഠിപ്പ് പഠിപ്പ് പഠിപ്പ്, അല്ലേ? എല്ലാവരും നല്ല ടെൻഷനിലായിരുന്നു. ഇപ്പം അതൊക്കെ മാറി നല്ലൊരു റിസൾട്ട് കിട്ടി. ഇനി വേറൊരു മേഖലയിലേക്കാണ് നമ്മൾ കടക്കുന്നത്, പ്ലസ് ടു തലം. ഇവിടുന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിത നിലവാരത്തിനെയാണ് മാറ്റി.